ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഹോം വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ട് സെറ്റുകളാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റുകളെല്ലാം വേറെ വേറെയാണ്. എന്തായാലും പറയാം, അഞ്ഞൂറ്റി എൺപതിന് മുകളിലോട്ടാണ്. ഇത് എഴുന്നൂറ്റി എൺപതിൻ്റെ ആണ്. അപ്പോൾ ക്ലോത്ത് വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് റേറ്റിൽ ഡിഫറൻസ് വന്നിരിക്കുന്നത്. ഇത് ട്വൻറ്റി ഫോർ ഇഞ്ച്, എത്രയാണ്? ട്വൻറ്റി ഫോർ അല്ലേ? നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണമാണ്. അപ്പോൾ എക്സൽ ആണ് സൈസ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഉടുപ്പ് എക്സൽ ആണ് സൈസ്. അപ്പോൾ അതിൻ്റെ കളറുകൾ കാണാം, വേറെ വേറെ പാറ്റേൺ ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ടൈപ്പിൻ്റെ രണ്ട് കളറാണുള്ളത്. ഇതാ നല്ല രണ്ട് കളർ ഷെയ്ഡുകളാണ്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ ഇത് വിയർ ചെയ്യാം. കറക്റ്റ് വെച്ച്. അപ്പോൾ നല്ല ഫാബ്രിക്കാണ്, കുറേ കാലം ലാസ്റ്റ് ചെയ്യും. അടുത്തത് ഒരു പ്ലെയിൻ ടൈപ്പാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് വില വരുന്നത്. എക്സൽ ആണ് സൈസ്, ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വണ്ണം കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്കത് മനസ്സിലാവും. സൈസ് അല്ലാതെ എക്സൽ ആണ് കേട്ടോ. ലാർജ് ആർക്ക് ഇത് ലൂസായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. അടുത്ത കളറ്, കുറച്ച് തിരക്കുണ്ട്, എനിക്ക് കുറച്ച് വീഡിയോ അധികമായിട്ട് എടുക്കണം, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല കളറുകളിലുള്ള ഐറ്റംസ്. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുക, കസ്റ്റമറുണ്ട്, പിന്നെ അവരെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഫ്രെയിമിൽ വരാതെ ഞാൻ ഒതുങ്ങി നിന്ന് വീഡിയോ എടുക്കുകയാണ്. ഇത് അഞ്ഞൂറ്റി എൺപതിൻ്റെയാണ് പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. ഇതെല്ലാം എക്സൽ ആണ് സൈസ്. അപ്പോൾ ലാർജിനും എക്സൽ, എക്സൽ ആർക്ക് ലാർജ് ആർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല നല്ല ഫാബ്രിക്കാണ്. അടുത്ത കളറ് ബ്ലൂ കളറ്. എല്ലാത്തിൻ്റെ രണ്ട് കളറാണ് വീതമുള്ളത്. നമ്മൾ പ്രിന്റുകൾ കാണിക്കുന്നതിൻ്റെ രണ്ട് കളേഴ്സാണ് ഉള്ളത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ എൺപത് എഴുപത്തഞ്ച് മുപ്പത്തൊന്ന് അറുപത്തൊമ്പത് അറുപത്തിനാല് എന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാം. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റും അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക ബുക്ക് ചെയ്യുമ്പോൾ. നല്ല നല്ല പ്രിൻറ്റുകളും നല്ല ഫാബ്രിക്കുമാണ് ഇതെല്ലാം. ഇത് അറുന്നൂറ്റി അമ്പതാണ് വില. സൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ മാത്രം ചൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല സ്റ്റൈലായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല തുണിയാണ്, അതാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്. ഹോം വെയർ ആയിട്ട് നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.